ഹൃദയത്തിൻ്റെ താളം നിൽക്കുന്നതോടുകൂടി, ഹൃദയത്തിൻ്റെ മിടിപ്പ് അവസാനിക്കുന്നതോടുകൂടി നമുക്ക് എന്തെല്ലാം നമുക്ക് ഇന്നുണ്ടോ അത് മുഴുവനും നമ്മുടേതല്ലാതെയായി മാറും. ആ മിടിപ്പ് നമ്മുടെ കയ്യിലല്ല, നമ്മുടെ നിയന്ത്രണത്തിലല്ല. റബ്ബ് എപ്പോൾ അത് നിൽക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടോ ആ സമയത്ത് കൃത്യമായ ആ സെക്കൻഡിൽ അത് നിന്നിരിക്കും. നമ്മൾ പറയും, ഒന്ന് ഫസ്റ്റ് എയ്ഡ് കൊടുത്തിരുന്നെങ്കിൽ, അതിനുള്ള അറിവുണ്ടായിരുന്നെങ്കിൽ ഒന്ന് രക്ഷപ്പെടുമായിരുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതിനെയൊക്കെ ഒരു രോഗം സുഖപ്പെടാനുള്ള കൊടുക്കുന്ന മരുന്നിൻ്റെ സ്ഥാനത്ത് കണ്ടാൽ മതി. ആര് തന്നെയുണ്ടെങ്കിലും, എന്ത് സൗകര്യങ്ങളുണ്ടെങ്കിലും, എത്രയാളുകൾ നമ്മളെ താങ്ങാനുണ്ടെങ്കിലും അള്ളാഹു കൃത്യമായി നമ്മുടെ ഹൃദയം നിലക്കാൻ തീരുമാനിച്ച സമയത്ത് അത് നിന്നിരിക്കും. പിന്നീട് ഒരു ശ്വാസം പോലും നമുക്കധികമായി ലഭിക്കില്ല. ആ ഒരു സമയത്തെ ഏത് സമയത്തും പ്രതീക്ഷിക്കണം, കാത്തിരിക്കണം. എപ്പോൾ അത് വരുമെന്നറിയില്ല. ഒട്ടനവധി ആളുകളെ, ചെറുപ്പക്കാരെ, ആരോഗ്യമുള്ളവരെ, കായിക താരങ്ങളെ, ശരീരത്തിന് നല്ല പവറുള്ള ആളുകളെ, ശരീരത്തിൻ്റെ ഹാർട്ടുമായി ബന്ധപ്പെട്ട കുഴലുകളിൽ ഒരു കൊഴുപ്പുമില്ല എന്ന്, ഹാർട്ടിനൊരു അസുഖവുമില്ല എന്ന് ഉണ്ടാകാതിരിക്കാൻ ദിനേന രാവിലെ നടക്കുന്നവർ, ഓടുന്നവർ, വ്യായാമങ്ങൾ ചെയ്യുന്നവർ, ആരോഗ്യം സംരക്ഷിക്കുന്നവർ, ഭക്ഷണത്തിൽ ക്രമീകരണങ്ങളുള്ളവർ, വർഷങ്ങളായി പൂതിയുള്ള ആഗ്രഹമുള്ള പല ഭക്ഷണങ്ങളും വേണ്ട എന്ന് വെച്ചവർ, ഇങ്ങനെ പലരും ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും നമ്മുടെ മുന്നിൽ മരണപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഖലക്കൽ മൗത്തവൽ ഹയാത്തൽ യബുലുവക്കെന്ന് പറഞ്ഞത് സഹോദരങ്ങളെ, ജീവിതവും മരണവും പരീക്ഷണമാണെന്ന് പറഞ്ഞത് ഈ മരണങ്ങൾ പലതും നമുക്കൊരു വലിയ പരീക്ഷണമാണ്, തിരിച്ചറിവാണ്. അതുകൊണ്ടാണ് ഈ ഹൃദയത്തിൻ്റെ താളം നിയന്ത്രിക്കുന്ന റബ്ബ്, ഹൃദയം നൽകിയ റഹ്മാനായ റബ്ബ് 132 തവണയാണ് അവൻ്റെ കലാമിലൂടെ, അവൻ്റെ സംസാരത്തിലൂടെ നമുക്ക് ആവർത്തിച്ച് പറഞ്ഞു തന്നത്. അതിൽ നിർബന്ധമായും നമ്മൾ ഒഴിവാക്കേണ്ട 22 തരം കൽബുകളുണ്ട്. അത് കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞത്, ഒരു പക്ഷേ നമ്മളത് കേൾക്കാതെ പോകുമ്പോൾ അതിൽ വല്ലതും ബാക്കിയാക്കിയാൽ ബാക്കിയുള്ളത് കേൾക്കാൻ ഒരു പക്ഷേ നമുക്ക് ആയുസ് ലഭിച്ചില്ലെങ്കിലോ? നമ്മുടെ മരണശേഷം നമ്മളെ അവസ്ഥ എന്താണെന്ന് തീരുമാനിക്കുന്നത് ഈ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് സഹോദരങ്ങളെ. നമ്മുടെ കയ്യോ കാലോ പണമോ സമ്പത്തോ അധികാരമോ മക്കളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല മരണത്തിന് ശേഷം നമ്മുടെ അവസ്ഥ തീരുമാനിക്കുന്നത്. അവസാനമായി നിലച്ചുപോയ ആ ഹൃദയത്തിൻ്റെ അവസ്ഥ നമുക്ക് എങ്ങനെയായിരുന്നു മരിക്കുന്നത് വരെ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അള്ള നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്, നമ്മുടെ രൂപഭാവങ്ങളിലേക്കല്ല. അതുകൊണ്ട് ഇന്ന് പറയുന്നത് നിർബന്ധമായും നാം ചേർത്ത് പിടിക്കേണ്ട 12 തരം ഹൃദയങ്ങളുണ്ട്. അതിൽ ഞാൻ 6 പറയുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, അതെന്താ 22 കഴിഞ്ഞ ആഴ്ച മുഴുവനും പറഞ്ഞു തീർത്തു, എന്നാൽ ആ 12 6 പറഞ്ഞാൽ 6 ബാക്കി കേൾക്കാൻ അടുത്ത ആഴ്ചക്ക് ആയുസില്ലെങ്കിലോ? വ്യത്യാസമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ ഈ 12 ഏതെങ്കിലും ഒന്ന് നമുക്കുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അതിനെ തുടർന്ന് വരുന്ന കാര്യമാണ്. അതേ സമയത്ത് ഒഴിവാക്കേണ്ട 22 ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ, 22 ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ബാക്കി ഈ പറയുന്ന ചേർത്ത് പിടിക്കേണ്ട 12 ഉണ്ടായിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. അതുകൊണ്ടാണ് കഴിഞ്ഞ ഖുതുബയിൽ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ആ 22 അവസ്ഥകളെക്കുറിച്ച് കേൾപ്പിച്ചത്. ഇന്ന് നാം ചേർത്ത് പിടിക്കേണ്ട, നിർബന്ധമായും നമ്മളിൽ ഉണ്ടാകേണ്ട 12 തരം ഹൃദയങ്ങളുണ്ട്. റഹ്മാനായ റബ്ബാണ് അത് പറഞ്ഞു തന്നത് അവൻ്റെ വാക്കിലൂടെ. അതിൽ 6 ഞാനൊന്ന് സൂചിപ്പിക്കാം. ഒന്നാമത്തേത് ഖൽബുൻ സലീം, ആരോഗ്യമുള്ള ഹൃദയമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഖൽബുൻ സലീം, ആരോഗ്യമുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടക്കിടക്ക് ചെക്കപ്പ് നടത്തി ആരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹൃദയം എന്നല്ല പറഞ്ഞത്. മറിച്ച് ഖുർആനിൽ പറഞ്ഞ കൽബുൻ മരീൽ, കഴിഞ്ഞ ഖുതുബയിൽ കേൾപ്പിച്ചല്ലോ, രോഗമുള്ള ഹൃദയം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ നേരെ വിപരീതം രോഗമില്ലാത്ത കൽബുൻ സലീം, ആരോഗ്യമുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ രോഗം എന്തായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഖുതുബയിൽ. ഷിർക്കും കുഫറും നിഫാക്കും ഇസ്യാനും ഇതൊക്കെ രോഗമാണ്. ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറള. ഒരു ഇസ്യാൻ, നമ്മളൊരു ഫാസിഖാണെങ്കിൽ, അതുള്ള ഹൃദയത്തിൻ്റെ ഉടമയാണെങ്കിൽ അതിങ്ങനെ വർദ്ധിച്ചു വരും. ഒരു ചെറിയ തെറ്റ് ചെയ്യണോനെ ആ തെറ്റ് കൂടി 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 വരിക ചെയ്യാം.
അതുകൊണ്ട് അത് വർദ്ധിക്കുമെന്നുള്ള പറഞ്ഞു. ഇതില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന ഹൃദയമാണ് കൽബുൻ സലീം. സഹോദരങ്ങളെ, ആ ഹൃദയമുണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ, നമ്മളെ മാനം കാക്കാൻ കഴിയുള്ളൂ. അതെന്താ അങ്ങനെ മാനം കാക്കാൻ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്ര സൂക്ഷ്മതയിലാണ് ജീവിച്ചത്. ആ ഇബ്രാഹിം നബിൻ്റെ പ്രാർത്ഥന കാണാം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ഖുർആൻ സൂറത്ത് ഷുഅറായിൽ പറയുന്നുണ്ട്. അത് പറയുന്നിടത്ത് ഇബ്രാഹിം നബിയുടെ ചില ആത്മഗതങ്ങൾ പറയുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് പുറമെ ഇബ്രാഹിം നബി ഇങ്ങനെ പറയുന്നു, സ്വന്തമായി പറയുന്നു, ആത്മഗതം ചെയ്യുന്ന ചില വാക്കുകൾ കൂടിയുണ്ട്. കാണാം നമുക്ക്. ഞാൻ ഓതി വെച്ച ആയത്താണ് വലാ തുഹ്സിനി യൗമ യുബഅഥൂൻ. റബ്ബേ, നിന്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം എന്നെ മാനം കെടുത്തല്ല പടച്ചോനെ. നിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ദിവസം എന്നെ മാനം കെടുത്തല്ല പടച്ചോനെ, എന്നെ അപമാനിതനാക്കല്ല പടച്ചോനെ. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ. എൻ്റെ മക്കളോ എൻ്റെ മുതലോ എനിക്ക് ഉപകാരപ്പെടാത്ത ദിവസമാണെന്ന്. എനിക്ക് എന്തുണ്ടായത് കൊണ്ടും കാര്യമില്ല, എൻ്റെ മക്കളോ എൻ്റെ മുതലോ മാനക്കേടിൽ നിന്ന് എന്നെ കാക്കൂല. ദുനിയാവിൽ വാപ്പയുടെ മാനം ചോദ്യം ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ മക്കൾ വെറുതെ നിൽക്കില്ല. മാനം കെടുന്നൊരവസ്ഥ ദുനിയാവിലുണ്ടെങ്കിൽ ആ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ മുഴുവൻ സമ്പത്തും എഴുതി കൊടുക്കാൻ നമ്മൾ തയ്യാറാകും. അതുകൊണ്ടാണ് ഇപ്പൊ വിലപേശൽ നടക്കുന്നത്. ദാ ഇന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഇന്ന സ്ഥലത്തുള്ളതുണ്ട്, ഇന്ന നഗ്ന ഫോട്ടോ ഉണ്ട്, ഇന്ന കാര്യമുണ്ട്. ട്രാപ്പിൽ പെടുത്തുന്നത് എന്തുകൊണ്ടാ? അപ്പോ വിലപേശുമ്പോ മക്കളറിഞ്ഞാൽ, നാട്ടുകാരറിഞ്ഞാൽ, ഭാര്യ അറിഞ്ഞാൽ, കുടുംബം അറിഞ്ഞാൽ, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നെന്നറിഞ്ഞാൽ, അതുകൊണ്ട് ഇതാ ഇതിപ്പം പ്രചരിപ്പിക്കും, ഇതാളുകൾ അറിയും. ഭീഷണിപ്പെടുത്തുമ്പോ ചോദിക്കാണ്, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കൊടുക്കാണ് ചില ആളുകൾ, കോടികൾ, വലിയ വലിയ കച്ചവടക്കാർ കോടികൾ കൊടുത്തു. എന്തിൻ്റെ പേരിൽ? പെട്ടെന്നൊരാള്, പെട്ടെന്നൊരു കോടീശ്വരൻ ദരിദ്രനായി മാറി. പോലീസ് സ്റ്റേഷനിൽ പോകുന്നതും കേസ് കൊടുക്കുന്നതും പോലീസ് പിടിക്കുന്നതും ഒക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നാൽ അറിയാതെ പോയ എത്ര കേസുണ്ടെന്നറിയോ? ഒരാളോട് പറയാതെ എത്ര പാമ്പും കോണിയും കളിച്ച് 99-ൽ നിന്ന് പൂജ്യത്തിലേക്ക് വന്ന പോലെ വന്ന എത്ര മനുഷ്യന്മാരുണ്ടെന്നറിയോ? മാനം കാക്കാൻ പണം കൊടുത്തവർ, സമ്പാദ്യം കൊടുത്തവർ, ഒരായുഷ്കാലത്തെ പണം മുഴുവനും കൊടുത്തവർ. അള്ളാഹ് പറയാ വലാ തുഹ്സിനി യൗമ യുബഅസൂൻ. ദുനിയാവിലേതല്ല, നാളെ പരലോകത്തെ മാനം കടല ഏറ്റവും വലിയ മാനം കടൽ. പടച്ചോനെ, അന്നെന്നെ മാനം കെടുത്തല്ല പടച്ചോനെ. ആ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, എൻ്റെ മക്കളെ കൊണ്ട് കഴിയില്ല, എൻ്റെ മുതൽ കൊണ്ട് കഴിയില്ല. ഇല്ലാ മൻ, ഒരാൾക്ക് മാത്രം. ആരാണ്? അതല്ലാഹ, അള്ളാന്റെ അടുക്കലേക്ക് അവൻ എത്തിയത് ബിഖൽബിൻ സലീം, കൽബുൻ സലീമുമായി വന്നവനാ. കൽബുൻ സലീമുമായി വന്നവനൊഴികെ ഒരാൾക്കും രക്ഷയില്ലാത്ത ദിവസമാണെന്ന്. അതാണ് കൽബുൻ സലീം. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരമൊരു സലീമായ ഒരു ഹൃദയം നമുക്കുണ്ടോ എന്ന് ഇത് നിലക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ ആലോചിക്കാം. ഇബ്രാഹിം നബി ഇത് പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ ഹൃദയം എങ്ങനെയായിരുന്നു? അള്ള പറയുന്നുണ്ട്, നമ്മളെ ഹൃദയം എങ്ങനെയാണെന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. ഒരു സർട്ടിഫിക്കറ്റും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഇബ്രാഹിം നബിയെ പറ്റി അള്ള പറയാ ഖുർആനിൽ, ഇബ്രാഹിം നബിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയ ഇബ്രാഹിം നബിയാ പറഞ്ഞത്. കേട്ടോളൂ, എന്താ പറഞ്ഞത് അള്ളാഹ്? വ ഇന്ന മിൻ ശിഅതിഹി ഇബ്രാഹിം ഇത് ജാഅ റബ്ബഹു ബിഖൽബിൻ സലീം. ഇബ്രാഹിം നബി ആരാന്നറിയോ? ഇബ്രാഹിം നബി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൽബുൻ സലീമുമായി വന്ന വ്യക്തിയാണെന്ന് അള്ള പറഞ്ഞത്. കൽബുൻ സലീമുമായി വന്ന വ്യക്തിയാണ് ഇബ്രാഹിം നബി എന്ന് അള്ള ഖുർആനിൽ പറയാ. ആ ഇബ്രാഹിം നബിയാണ് അള്ളാഹുനോട് ചോദിക്കുന്നത്, പടച്ചോനെ പറയുന്നത്, പടച്ചോനെ കൽബുൻ സലീമുമായിട്ട് അല്ലാതെ വന്നാൽ രക്ഷയില്ല എന്ന്. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് കൽബുൻ സലീം. രണ്ട്, കൽബുൻ മുനീബ്, വിനയമുള്ള താഴ്മയുള്ള ഹൃദയം. ഒരാളുടെ മുന്നിലും ഏറരുത്. ഹൃദയത്തിൻ്റെ അവസ്ഥക്കനുസരിച്ച് നമ്മളെ പ്രവർത്തനം ഉണ്ടാകുക. നമ്മളെ വാക്കും നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ താഴ്മയോടെ ജീവിക്കുക. അള്ളാഹു പറയാണ്, നാളെ നരകത്തിൽ മനുഷ്യന്മാരിങ്ങനെ കിടന്ന് നിറയുന്ന സമയത്ത് സൂറത്ത് ഖാഫിൽ അള്ളാഹ് പറയാ, നരകം ചോദിക്കും ഫഹൽ മിൻ മസീദ്, ഇനി ആരെങ്കിലും ഉണ്ടോന്ന്. നരകം ലഅംലഅന്ന ജഹന്നം, നരകം നിറയും. എന്നിട്ട് നരകം ഇങ്ങനെ കത്തിജ്വലിച്ചിട്ട് നരകം ഇങ്ങനെ തിളച്ചു മറിയുന്ന നരകം ചോദിക്കും, ഇനി ആരെങ്കിലും ഉണ്ടോ? ഫഹൽ മിൻ മസീദ്. ഇത് പറഞ്ഞിട്ട് അള്ളാഹ് പറയാ, ആ നരകത്തിൽ നിന്ന് ആരാ രക്ഷപ്പെടുന്നറിയോ? മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ് വജാഅ ബിഖൽബിൻ മുനീബ്. റഹ്മാനായ റബ്ബിനെ അദൃശ്യമായ അവസ്ഥയിൽ ഭയപ്പെട്ടു, അങ്ങനെ ജീവിച്ചു. വജാഅ ബിഖൽബിൻ മുനീബ്, അങ്ങനെ മരിച്ചവൻ അവിടേക്ക് എത്തിയത്, ഇവിടെ നിന്ന് ഹൃദയം നിലച്ച് മരിച്ച് അവിടേക്ക് എത്തിയത് കൽബ് മുനീബായിട്ട. ആ നിന്ന ഹൃദയം, മിടിപ്പ് അവസാനിച്ച ഹൃദയം കൽബുൻ മുനീബായിരുന്നു, താഴ്മയുള്ള ഹൃദയമായിരുന്നു. ഉദ്ഖുലുഹാ ബിസലാം, ആ മനുഷ്യനോട് പറയും സമാധാനത്തോടെ പ്രവേശിച്ചോ.
ദാലിക യൗമുൽ ഖുലൂദ്, ഇത് സ്ഥിരവാസത്തിൻ്റെ ദിവസമാണ്. ഇനി ഇവിടുന്ന് മാറൂല, ഇവിടുന്ന് പോകേണ്ടി വരില്ല, ഇവിടുത്തെ അനുഗ്രഹങ്ങൾ നിന്ന് പോകൂല, ഇവിടെ ഒരാൾ മാനം കെടുത്താൻ വരൂല, ഇവിടെ ഒന്നും നഷ്ടപ്പെടൂല, ഒരു സമ്പാദ്യവും പോകൂല, ഒരു മാറ്റവും ഉണ്ടാകൂല. ഇത് നിത്യവും ഇതുപോലെ നിലനിൽക്കും. എന്തിനാ അത് പറഞ്ഞത്? ദുനിയാവ് നേരെ വിപരീത. ഇവിടെയുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം ഖുലൂദല്ല, എപ്പോൾ അവസാനിക്കാം. അതുകൊണ്ട് സഹോദരങ്ങളെ, രണ്ടാമത്തെ കൽബ് കൽബിന് മുനീബായിരിക്കണം. മൂന്ന്, കൽബുഹു മുത്തുമഇന്നും ബിൽ ഈമാൻ. കൽബുഹു മുത്തുമഇന്നും ബിൽ ഈമാൻ, ഈമാന് കൊണ്ട് സമാധാനമടയുന്ന ഹൃദയം. അങ്ങനെ ഒരു ഹൃദയം ഉണ്ടോ എന്ന് ചിന്തിക്കണം. പല പ്രശ്നങ്ങളും ദുനിയാവിലുണ്ടാകും, പല പ്രതിസന്ധികളും ഉണ്ടാകും. ഖുർആനിൽ അള്ളാഹ് പറയുന്നത്, ഇത് പറയുന്ന സ്ഥലം മുസ്ലിമായി മുഅ്മിനായി ജീവിച്ചിട്ട് ഞാൻ മുസ്ലിമാണ് മുഅ്മിനാണെന്ന് പറയാൻ പറ്റാത്തൊരു കാലഘട്ടം. പറഞ്ഞാൽ കൊല്ലും, വാളിൻ്റെ മുനയിൽ നിർത്തിയിട്ട് ചോദിക്കും മുസ്ലിമാണോ മുഅ്മിനാണോ. ആണെന്ന് പറഞ്ഞാൽ അപ്പം കൊല്ലും. അപ്പം അള്ളാഹ് പറഞ്ഞു, ഉള്ളിൽ ഈമാനുണ്ട്, ഉള്ളിൽ ഈമാനുണ്ട്, അതിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം അള്ളാഹ് പറയാ. ആ വിഷയം പറയുമ്പോൾ അള്ളാഹ് പറയാ, ഏത് പ്രതിസന്ധിയിലും മുത്തുമഇന്നും ബിൽ ഈമാൻ എന്ന ഹൃദയമുണ്ടോ? ചില ആൾക്കാർ ആ സമയത്ത് ചിലപ്പോൾ പറഞ്ഞു പോകും. അള്ളാഹ് പറഞ്ഞു അവർക്ക് അതുകൊണ്ട് അവർ പ്രയാസം അനുഭവിക്കേണ്ടി വരില്ല. ഈ വിഷയം പറയുന്നിടത്തല്ല ഇത് പറയണത്. നമുക്ക് പഠിക്കാനുള്ള പാഠം, നമുക്കിന്ന് അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസത്തിലും സമാധാനമടയാനുള്ള ഒരു ഹൃദയം നമുക്കുണ്ടോ എങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ഇതെങ്ങനെ കിട്ടുക? അതാണ് അള്ളാഹ് തുടർന്ന് പറഞ്ഞത്. അള്ളാഹ് സക്കീനത്തെ ഇറക്കി കൊടുക്കും. ഹുവല്ലദീ അൻസല സക്കീനത്ത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. ഈമാനുള്ളവരെ കൽബിലേക്ക് അള്ളാഹ് സക്കീനത്തെ ഇറക്കി കൊടുക്കും. ലിയസ്ദാദു ഈമാന മഅ ഈമാനിഹിം, അവർക്ക് ഈമാന്റെ മേലെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ചില മനുഷ്യന്മാരെ ഹൃദയം ശ്രദ്ധിക്കണം. ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ ഈമാൻ കൊണ്ട് മുത്തുമഇന്ന, ഈമാൻ ഉണ്ടെങ്കിൽ സമാധാനമുള്ള ഹൃദയം ഉണ്ടാകും. എപ്പോഴും ഇങ്ങനെ സങ്കടങ്ങളും ദുഃഖങ്ങളുള്ള ഹൃദയമൊന്നും ഉണ്ടാവില്ല. സമാധാനമടയാൻ കഴിയും റബ്ബിൻ്റെ തീരുമാനത്തിലൊക്കെ. എന്നാൽ ഇതെങ്ങനെ കിട്ടും? കിട്ടാൻ അള്ളാഹു തആല പറഞ്ഞു, നമ്മളെപ്പോഴും ആലോചിക്കുക, അത്തരമൊരു ഹൃദയമാണോ? അറാബികളായ ആളുകൾ ഇസ്ലാം പഠിച്ച് മനസ്സിലാക്കി അവർ വന്നു, പക്ഷേ അങ്ങോട്ട് ഉറക്കണില്ല. എന്തിനാ അള്ളാഹ് പറഞ്ഞത്? നമ്മളൊക്കെ ചിന്തിക്കാനാ. കാലത്തിൽ അറാബു ആമന്ന, അവർ പറഞ്ഞു ഞങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന്. അള്ളാഹ് പറഞ്ഞു കുല്ലം തുഅ്മിനു, മുഅ്മിനാന്ന് പറയണ്ട, വലാക്കിൻ കൂലു അസ്ലംന, നിങ്ങൾ മുസ്ലിമാന്ന് പറഞ്ഞാൽ മതി. എന്താ കാരണം എന്നറിയോ? വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയത്തിനകത്തേക്ക് ആ രൂപത്തിൽ ഈമാനാണ്ട് കടന്നിട്ടില്ല.
ഈമാൻ ഹൃദയത്തിലേക്ക് ഉറച്ച രൂപത്തിൽ ഹൃദയത്തിലേക്ക് കൽബിലേക്ക് കടന്നോനെ മുഅ്മിൻ എന്ന് പറയുള്ളൂ. എല്ലാത്ത മുസ്ലിമാന്ന് പറഞ്ഞാൽ മതി. റേഷൻ കാർഡിൽ മുസ്ലിമാണ്, ആധാറിൽ മുസ്ലിമാണ്, SSLC ബുക്കിൽ മുസ്ലിമാണ്, മതം ഇസ്ലാമാണ്, അങ്ങനെ പറഞ്ഞാൽ മതി. ഈമാൻ ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ മുഅ്മിൻ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. സഹോദരങ്ങളെ, വഹി ഇറങ്ങുന്ന കാലമായതുകൊണ്ട് ഇതൊക്കെ നമുക്ക് മനസ്സിലായി. ഇപ്പൊ വഹിയൊന്നുമില്ല. ഇപ്പൊ നമ്മളൊക്കെ ഇതിലേതിലാ പെടുക? നമ്മൾ ആധാറിലും നമ്മളെ രേഖയിലും മാത്രം മുസ്ലിം എന്നുള്ളത് അങ്ങനെ ഒരു മുസ്ലിമായിട്ട് മരിച്ചു പോകുമോ? അതല്ല ഈമാൻ ഹൃദയത്തിലേക്ക് കടന്ന് ഒരു മുഅ്മിനായിട്ട് മരിക്കാൻ പറ്റുമോ? ഇത് നിലക്കണതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യമാണ്. നാലാമത്തേത് റബത്തിന അലാ ഖുലൂബിഹിം. അത് അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ പറയണം. അതാണ് നാലാമത്തേത്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരാണ്. അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി നാടും വീടും വിട്ടു പോന്നവരാ. നാട്ടിൽ സുഖമായിട്ട് ജീവിക്കായിരുന്നു. അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണം ഉണ്ടായി. അവര് തുറന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ അള്ളാഹ് എന്താ ചെയ്തെന്നറിയോ? അവരെ ഹൃദയങ്ങൾക്ക് കൽബുകൾക്ക് ഐക്യം നൽകി. വറബത്തിന അലാ ഖുലൂബിഹിം വറബത്തിന അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബു സമാവാതി വൽ അർദ്. ഞങ്ങളെ റബ്ബ് ആകാശഭൂമികളെ റബ്ബാണെന്ന് അവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നിന്ന് ധൈര്യസമേതം നട്ടെല്ല് നിവർത്തി പറഞ്ഞു. അതാണ് കാമു എന്ന് പറഞ്ഞാൽ. പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ കാമു എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. എഴുന്നേറ്റ് നിന്ന് അവർ പറഞ്ഞു എന്നാ. എന്താ അങ്ങനെ പറയാൻ? ഇരുന്ന് പറഞ്ഞാലും ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ആ കാമു എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ആരെയും ഭയപ്പെട, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിയാൽ പിന്നെ സംശയിക്കുന്ന കൽബുണ്ടാകരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം. ഹൃദയം നിലക്കണ സമയത്ത് അതിന് തൻ്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയണം. അല്ല പറയാ, അങ്ങനെ പറഞ്ഞു ചെറുപ്പക്കാര്, ഇത് കാമു ഫക്കാലു റബ്ബുന റബ്ബു സമാവാത്തി വല. എന്താണ് പറയുന്ന ആശയം? ലൻ നദ്ഉവ. എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ്? ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ. അള്ളാഹുവിന് പുറമെ ഒരാളോടും ഞങ്ങൾ ദുആ ചെയ്യില്ല. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ ലഖദ് ഖുൽനാ ഇദൻ ശതത. ഞങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അത് അതിരുവിട്ട് പറഞ്ഞവരായി പോകും, പറയാൻ പാടില്ലാത്തത് പറഞ്ഞവരായി പോകും. അപ്പൊ അള്ളാഹ് പറയാ, അവർക്ക് അള്ളാഹു തആല മനസ്സിന് കെട്ടുറപ്പ് നൽകി, ഐക്യം നൽകി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ദായിമാരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ ഒരേ മനസ്സ്, പിന്നെ ഒരു അതിലിടയിൽ പിന്നെ ഒരു സംശയമൊന്നും വേണ്ട, ആർക്കും ആരെയും സംശയം വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് നിൽക്കുന്നവർക്ക് ഒരേ ഹൃദയമായിരിക്കണം, ഒരേ ചിന്താഗതി, ഒരേ കൽബായിരിക്കണം. അതിൽ പിന്നെ ഇങ്ങനെ മാറി മാറി പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ചേർക്കുന്ന ഏത് പ്രയാസം, മനസ്സ് പതറിപ്പോകുന്ന രംഗത്ത് മൂസാ നബിൻ്റെ ഉമ്മാനെ പറ്റി അള്ളാഹ് പറയാം, ഫിർഔന് വന്നിട്ട് അന റബ്ബുക്കുമുൽ ആല, പറയാത്തവരൊക്കെ കൊല്ലും, കുട്ടികളൊക്കെ കൊല്ലുകയാണ്. അപ്പോൾ മൂസാ നബിൻ്റെ ഉമ്മയെ പറ്റി അള്ളാഹ് പറയാ, വഅസ്ബഹ ഫുആദ് ഉമ്മി മൂസ ഫാരിഗ. മൂസാ നബിൻ്റെ ഉമ്മാൻ്റെ മനസ്സ് അന്യചിന്തകളിൽ നിന്നൊക്കെ ഒഴിവായി. ഇൻ ലതുബ്ദി ബിഹി, അവർ ഒരു പക്ഷേ പറഞ്ഞേക്കുമായിരുന്നു. അള്ളാഹ് പറഞ്ഞ ഈ കാര്യം മറച്ചു വെച്ച് ആ കുട്ടി ചിലപ്പം കൊല്ലപ്പെടുമായിരുന്നു. അള്ളാഹ് ഒരു വഹി കൊടുത്തിട്ടുണ്ട്, ഒരു തോന്നൽ മൂസാ നബിന്റെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് പറയാ, ലൗലാ അർറബത്തിനാ അലാ ഖൽബിഹാ വലൗലാ അർറബത്തിനാ അലാ ഖൽബിഹാ ലിതകൂന മിനൽ മുഅ്മിനീൻ. അവർ മുഅ്മിനീങ്ങളിൽ പെട്ടവരായി തീരാൻ വേണ്ടി അവരെ ഹൃദയത്തിന്, കൽബിന് ഞാൻ ആ ഹൃദയത്തെ റബത്ത എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, ആ ഹൃദയത്തിന് നാം ഉറപ്പ് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ അവരത് പറഞ്ഞു പോകുമായിരുന്നു എന്നാണ് മുഅ്മിനീങ്ങൾ ഉൾപ്പെടാൻ വേണ്ടി എന്നുള്ള പറഞ്ഞത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച ആളുകളിലൊക്കെ ഒരേ ഐക്യം, ഹൃദയത്തിൽ ഒരേ അവസ്ഥ വേണം. അഞ്ചാമത്തത് യഹ്ദി ഖൽബഹു. പരിശുദ്ധ ഖുർആനിലെ 64-ാം അധ്യായത്തിലെ 11-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാം, ചില ഹൃദയത്തിൽ ആ ഹൃദയം ശരിയായി പ്രവർത്തിക്കുന്ന ഹൃദയമായിരിക്കും. യഹ്ദി ഖൽബഹു എന്ന് പറഞ്ഞതാ എന്താ ഹിദായത്ത് പറഞ്ഞാൽ? ശരിയായ വഴി, ശരിയായ മാർഗം. യഹ്ദി ഖൽബഹു എന്ന് പറഞ്ഞാൽ ആ ഹൃദയം ശരിക്ക് നേരായ ഹിദായത്ത് കിട്ടിയ ഹൃദയമായിരിക്കും. ഹൃദയത്തിൻ്റെ മേലെ കൈവച്ച്, ഹൃദയത്തിൻ്റെ മേലെ കൈവച്ച് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് 17 തവണ പറയുന്നവരാ നമ്മൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ്ട് കൊടുക്കും. അതാ ഹൃദയത്തിനാ കൊടുക്കുക. എവിടെ ഹിദായത്ത്? ഹൃദയത്തിലാ. അവിടെ കിട്ടേണ്ടത്. കയ്യുമലും കണ്ണുമലും കാലുമലും മൂക്കുമലും ഒന്നല്ല, ഹൃദയത്തിനാ കിട്ട. യഹ്ദി ഖൽബഹു എന്ന് പറഞ്ഞാൽ അതാ, അവിടെയാണ് അള്ളാഹു തആല അത് കൊടുക്കുക. എവിടെയാണിത് പറയുന്ന സ്ഥലം എന്നറിയോ? ചിലപ്പം നമ്മളൊക്കെ വിട്ടുപോകുന്നൊരു സ്ഥലമുണ്ട്. മാ അസ്വാബ മിൻ മുസീബത്തിൻ, കേൾക്കണം, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. എന്തൊരു മുസീബത്ത് ജീവിതത്തിൽ വന്നാലും, എന്തൊരു ദുരന്തം നിങ്ങളെ തേടി വന്നാലും, എന്തൊരു അപകടങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നാലും ഇല്ലാ ബിഇദ്നില്ലാ, എല്ലാം അള്ളാഹിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ വരുന്നില്ല. അള്ളാഹുവിൻ്റെ അനുമതിയോട് കൂടി അള്ളാഹിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ ഒരു മുസീബത്തും വരുന്നില്ല. കേട്ടോളൂ. എന്നാൽ വമൻ യുഅ്മിൻ ബില്ലാഹ്, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവൻ, യഹ്ദി ഖൽബഹു, അവൻ്റെ ഹൃദയത്തെ നാം ഹിദായത്തിലാക്കും. അവൻ്റെ കൽബ് ശരിയായ വഴിയിലാണ്. വല്ലാഹു ബിക്കുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവനാണ്. എന്താണിത് പറഞ്ഞത്? എവിടെയൊക്കെ അത് ചേർത്ത് പറഞ്ഞതറിയോ? മുസീബത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സ്, നമ്മളെ ഹൃദയം പലപ്പോഴും എന്തൊക്കെ ഉണ്ടോ, നമ്മൾ ആരായിരുന്നാലും ശരി, ഏതവസ്ഥയിലായിരുന്നാലും ശരി, ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെയൊക്കെ കൽബ് മാറിപ്പോകും.
ഒരു അപകടം നമ്മളെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ട് മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവരിക. മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ മരണവാർത്ത അറിഞ്ഞ്, മരിച്ചു എന്നറിഞ്ഞ് അവർ പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ വീട്ടിൽ കാത്തിരുന്ന് ബന്ധുക്കളിൽ, അകന്ന ബന്ധുക്കളിൽ പലരുമാണ് ആശുപത്രിയിൽ മോർച്ചറിയുടെ മുന്നിലുള്ളത്. മണിക്കൂറുകൾ കാത്തു നിന്ന് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് മയ്യത്ത് വീട്ടിലേക്ക് എത്തുകയാണ്. ഈ മയ്യത്തിൻ്റെ ഹൃദയവുമായി ബന്ധപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ടവർ ഭാര്യയും മക്കളും മാതാപിതാക്കളും ആ വീട്ടിലുള്ളത്. ഒരു മയ്യത്ത് കണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ കാണുന്നൊരു കാഴ്ചയുണ്ട്. എന്താണ്? അവിടെ വിലാപങ്ങളാണ്, കരച്ചിലാണ്, പൊട്ടിക്കരച്ചിലാണ്, അല്ലേ? എന്നിട്ട് പലതും അവർ പറഞ്ഞു പോകും, പല വാക്കുകളും അവർ പറയും. പലതും അള്ളാഹ് പൊറുക്കാത്ത കാര്യങ്ങളാ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാ. എന്ത് മുസീബത്ത് വന്നാലും ഹൃദയത്തെ ശരിയാക്കി നിർത്താൻ കഴിയണം. ആ ഹൃദയത്തിൻ്റെ ഉടമയാകണം. ഇല്ലെങ്കിൽ അപകടം എന്താ അറിയോ? എന്താ അപകടം? പറയേണ്ടത് പലതും കിട്ടേണ്ടത് പലതും കിട്ടേണ്ടവർക്ക് കിട്ടാതെ പോകും. മകൻ മരിച്ചു എന്നറിഞ്ഞാൽ ആദ്യം പറയേണ്ട വാക്കുണ്ട്, അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. ഇത് പറയാൻ വാപ്പ മറന്നുപോയി, ഉമ്മ മറന്നുപോയി. അങ്ങനെ മറന്ന ഗതികെട്ട വാപ്പയാകരുത്, ഉമ്മയാകരുത്. നമ്മളെ കുട്ടികൾക്ക്, നമ്മളെ മക്കൾക്ക്, ഒരു വ്യക്തിക്ക് കിട്ടേണ്ട ഒന്നാം സ്ഥാനത്തുള്ള പ്രാർത്ഥന സ്വന്തം ഉമ്മാൻ്റെ പ്രാർത്ഥനയാണ്, സ്വന്തം ഉമ്മാൻ്റെ പ്രാർത്ഥനയാണ്. ആ കിട്ടേണ്ട ഉമ്മാൻ്റെ പ്രാർത്ഥന കിട്ടാതെ വെറും പൊട്ടിക്കരച്ചിലും വിലാപങ്ങളും മാത്രമായി മാറി. ഉമ്മ മറന്നുപോയി പ്രാർത്ഥിക്കാൻ, ബാപ്പ മറന്നുപോയി പ്രാർത്ഥിക്കാൻ. ആ ബാപ്പാൻ്റെ പ്രാർത്ഥന കിട്ടേണ്ടിയിരുന്നു. പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് പൊറുത്തു കൊടുക്ക് പടച്ചോനെ, എൻ്റെ കുട്ടിയോട് കാരുണ്യം കിട്ട് പടച്ചോനെ. ഈ അവസ്ഥ ഞാനീ പറഞ്ഞ പൊട്ടിക്കരച്ചിലും വിലാപങ്ങളുമുള്ള വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാകുമോ സഹോദരങ്ങളെ? നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ചിന്തിക്ക്, പറഞ്ഞിട്ടുണ്ടാകുമോ? നമ്മളെ കുട്ടിക്ക് കിട്ടേണ്ട, എൻ്റെ കുട്ടി മരിച്ചു എന്നുള്ള വാർത്ത കിട്ടിയാൽ പടച്ചോനെ എൻ്റെ കുട്ടിക്ക് പൊറുത്തു കൊടുക്കുന്നു പറയാൻ. അപ്പം നമ്മളെ മനസ്സ് മാറി, ചിന്ത മാറി, ഹൃദയത്തിൽ നിന്നുള്ള ആ ഈമാൻ പോയി. പിന്നെ നമ്മൾ പറയുന്നത് മറ്റു പല കാര്യങ്ങളുമാണ് പറയുന്നത്. കിട്ടേണ്ടത് കിട്ടാതെ പോവുക മക്കൾക്ക്. ഉമ്മാൻ്റെ ആ പ്രാർത്ഥന മക്കൾക്ക് കിട്ടാതെ പോയാൽ ആ ഉമ്മയോളം ഗതികെട്ടമ്മ വേറുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? ഉണ്ടാകേണ്ടത് ഉണ്ടാകാതെ പോയി, പറയേണ്ടത് പറയാതെ പോയി. അതാണ് സഹോദരങ്ങളെ, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിന് യഥാർത്ഥമായ ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആറാമത്തേത് തഖ്വൽ ഖുലൂബാണ്. നബി പലതവണ പറഞ്ഞു, അത്തഖ്വ ഹാഹുന, ഇവിടേക്കാ ചൂണ്ടിയത്, ഹൃദയത്തിലേക്കാ ചൂണ്ടിയത്. ആ തഖ്വ ഹാഹുന എന്ന് പറഞ്ഞിട്ട് തലയിലേക്കോ കാലിലേക്കോ ശരീരത്തിലേക്കോ ചൂണ്ടിയില്ല. അത്തഖ്വ ഹാഹുന 3 തവണ ഇവിടെ ഹൃദയത്തിലാണ് തഖ്വ, തഖ്വൽ ഖുലൂബ്. നമ്മളെ കൽബ് തഖ്വയുള്ള ഹൃദയമാകണം. അതിനെന്താ വേണ്ടത്? ഒരൊറ്റ കാര്യം അള്ളാഹ് പറഞ്ഞത്, അള്ള വലുതാക്കി വെച്ചതിനെ നമ്മൾ വലുതാക്കി വെക്കണം. അള്ള ഗൗരവത്തിൽ പറഞ്ഞതിനെ ഗൗരവത്തിൽ തന്നെ കാണണം, നിസ്സാരമാക്കി കാണണ്ട. നല്ലത് ഭക്ഷിക്കാൻ പറഞ്ഞു, നല്ല ഭക്ഷണം കഴിക്കണം. നമ്മളെ ഹൃദയത്തിന് ഭൗതികമായ രൂപത്തിൽ നമ്മൾ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, ശരീരത്തിനുണ്ടാവരുത്. ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ കണക്ക് നമ്മളെ താനൂർ ടൗണിനെ, നമ്മളെ താനൂരിനെ കേന്ദ്രീകരിച്ച് സാന്ത്വനം എന്ന് പറയുന്ന നമ്മുടെ ഒരു പാലിയേറ്റീവിൽ മാത്രം മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചവരായ 23 ആളുകളുണ്ട് എന്ന കണക്ക്. കിഡ്നി പേഷ്യൻറ്റും കിഡ്നി രോഗം ബാധിച്ചവരും. ബാക്കിയുള്ളത് കണക്കില്ല. ഇതിന് കാരണമായിട്ട് നമ്മൾ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത് ഒന്ന്, പിന്നെ ഉറക്കല്ലായ്മ വലിയ പ്രശ്നമാണെന്നാണ് പറയണത്. ഞാൻ വിശദീകരിക്കേണ്ട എന്തുകൊണ്ടാണ് ഉറക്കൽ. ശരിക്കും ഉറങ്ങുമാരെന്നറിയോ? നല്ല ഈമാനുള്ളവന് ദിക്റും ദുആക്കെ ചൊല്ലി യശാംസ്കാരമൊക്കെ നിസ്കരിച്ചോനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓനല്ല അള്ളാഹുൽ തവക്കുലാക്കിയാനാ, ഓനെ ടെൻഷൻ ഉണ്ടാവില്ല, ഉറക്കം പോവില്ല. ഉറക്കം കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച ടെൻഷനാണ്. ഒരു മുസ്ലിമിന് അത് ഉണ്ടാകാൻ പാടില്ല. എന്തന്നെയാണെങ്കിലും അലല്ലാ, അതുള്ളോന് ടെൻഷൻ ഉണ്ടാവില്ല, ടെൻഷൻ ഫ്രീ മനസ്സായിരിക്കും. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് പുകവലി വർദ്ധിച്ചു വരുന്നു എന്നാ. പിന്നെ ഫാസ്റ്റ് ഫുഡാണ്. ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങൾ പറയണത്. ശ്രദ്ധിക്കണം. റബ്ബ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷ്മതയിലും ഹലാല് ആയിരിക്കണം, തൊയ്യിബായിരിക്കണം. നമ്മൾ കാരണം ഒരു തകരാറും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അള്ളൊരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞതിനെ വലുതാക്കി വെക്കുക, നിസ്സാരാക്കണ്ട. തഖ്വൽ ഖുലൂബാണ് ആറാമത്തത്. ആ തഖ്വൽ ഖുലൂബ് എവിടെ പറഞ്ഞെന്നറിയോ? ആയത്ത് ശ്രദ്ധിച്ചോളി. വമൻ ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ശിആറുകളെ വലുതാക്കി കണ്ടവൻ, അതിനെ വലുതാക്കി വെച്ചവൻ, റബ്ബ് പറഞ്ഞ കാര്യങ്ങളെ വലുതായി കണ്ടവൻ, നിസ്സാരവൽക്കരിക്കാത്തവൻ, ഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ആ പറഞ്ഞ കാര്യമാണ് തഖ്വൽ ഖുലൂബ്. അതുണ്ടാകണം സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മോശാവസ്ഥകളിൽ നിന്നും നമ്മളെ എല്ലാവരും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു ഈമാനും തഖ്വയും പ്രദാനം ചെയ്യട്ടെ. ഏത് സമയത്ത് എവിടെ വെച്ച് റബ്ബ് തന്ന ഹൃദയത്തിൻ്റെ മിടിപ്പ് നിലക്കുമെന്ന് നമുക്കറിയില്ല. ഈ ഹൃദയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മരണാനന്തരമുള്ള നമ്മുടെ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ള ഹൃദയമാക്കി നമ്മുടെ ഹൃദയത്തെ മാറ്റിത്തരുമാറാവട്ടെ. ഹൃദയത്തിൻ്റെ എല്ലാ മോശാവസ്ഥകളും അള്ളാഹു നമുക്ക് കാവലിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അത് മുഴുവൻ നേടിയെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബാക്കി 6 കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ഖുതുബിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.